കാർഷിക മേഖലയിൽ രോഗബാധയും വിളനാശവും വ്യാപകമായതോടെ വയനാട്ടിലെ കർഷകർ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വാനില കൃഷിയിലേക്ക് തിരിയുന്നു. കുരുമുളക്, കമുക്, കൊക്കോ തുടങ്ങിയ വിളകൾക്ക് രോഗബാധയുണ്ടാകുന്നത് പതിവായതിനെ തുടർന്നാണ് പരീക്ഷണമെന്ന നിലയിൽ വാനില കൃഷിയിലേക്ക് കർഷകർ തിരിഞ്ഞത്. പുൽപ്പള്ളി നീറന്താനത്ത് വിൽസന്റെ കുരുമുളക് വള്ളികൾ കൂട്ടത്തോടെ ദ്രുതവാട്ടത്തെ തുടർന്ന് നശിച്ചതോടെയാണ് അദ്ദേഹം ഒരിക്കൽ കൂടി വാനില കൃഷി ചെയ്യാൻ തീരുമാനിക്കുന്നത്. കൃഷി ചെയ്യുന്നിടത്ത് എപ്പോഴും തണൽ വേണ്ടതിനാൽ ഒരു സമ്മിശ്ര കൃഷിരീതിയാണ് വിൽസൺ അവലംബിച്ചിരിക്കുന്നത്. വാനിലയ്ക്കൊപ്പം വാഴ, ചേമ്പ്, ചേന പോലുള്ള വിളകളും വിൽസന്റെ തോട്ടത്തിലുണ്ട്. മുൻകാലങ്ങളിൽ നിന്നും വിഭിന്നമായി വാനില പ്രധാന കൃഷിയായി തന്നെ ചെയ്തു വരുന്ന കർഷകരും ജില്ലയിലുണ്ട്. ഗ്രീൻ ഹൗസിലടക്കം വാനില കൃഷി ചെയ്യുന്ന കർഷകർ പുൽപ്പള്ളി മേഖലയിൽ തന്നെയുണ്ട്. 1 മീറ്റർ വള്ളിയാണ് വാനില കൃഷിയിൽ നടാറുള്ളത്. 2 വർഷത്തിനുള്ളിൽ തന്നെ വാനില കായ്ച്ചു തുടങ്ങും. ഒരു കാലഘട്ടത്തിൽ നിരവധി കർഷകർ വയനാട്ടിലടക്കം വാനില കൃഷി വ്യാപകമാക്കിയിരുന്നു. ആദ്യം മികച്ച വിലയുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് വില കൂപ്പുകുത്തിയതോടെ കർഷകർ സ്വന്തം കൃഷിയിടത്തിലെ വാനില വള്ളികൾ നശിപ്പിച്ചു കളഞ്ഞ് മറ്റ് കൃഷിയിലേക്ക് തിരിയുകയും ചെയ്തു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം കുരുമുളക് അടക്കമുള്ള കൃഷികൾക്ക് ദ്രുതവാട്ടവും മഞ്ഞളിപ്പും വ്യാപകമായതോടെ വീണ്ടും കർഷകർ വാനില കൃഷിയിലേക്ക് തിരിയുകയാണ്. കഴിഞ്ഞ സീസണിൽ 2000 രൂപയിൽ തുടങ്ങി കിലോയ്ക്ക് 4200 രൂപ വരെ കിട്ടിയിരുന്നതായി കർഷകർ പറയുന്നു. ഉണങ്ങിയ വാനിലയ്ക്ക് 50,000 രൂപ വരെ വില വന്നിരുന്നുവെന്നും അവർ പറയുന്നു. വയനാട്ടിൽ വാനിലയുടെ പ്രധാന മാർക്കറ്റ് മാനന്തവാടിയാണ്.
സംബന്ധിച്ച് ആദ്യകാലങ്ങളിൽ വാനില കൃഷി വ്യാപകമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വ്യാപകമായി കൃഷി നടന്നുകൊണ്ടിരുന്ന ടൈമിന് തന്നെ വില തകർച്ചയും അതുപോലെ തന്നെ രോഗവും വന്ന് ആദ്യകാലങ്ങളിൽ നശിച്ചു പോയി, കണ്ടമാനം നശിച്ചു പോയി. പിന്നെ രണ്ടാമതിപ്പോൾ പുതിയ കൃഷിയായിട്ട് കർഷകർ സജീവമായിട്ടുണ്ട്. ഇപ്പോൾ 1000-ഉം 2000-ഉം ഒക്കെ വില പച്ച ബീൻസിന് തന്നെ വരുന്നു ഉണ്ടെന്നുള്ളൊരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സജീവമായിട്ട് ഇപ്പോൾ പുൽപ്പള്ളി തന്നെ പല ആൾക്കാരും വാനില കൃഷിയിലേക്ക് മാറിയിട്ടുണ്ട്.
Benny Mathew, Wayanad vision, Pulpally.